സർ, നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു ഒരു വിഷയത്തിൽ കുറച്ച് സമയം അധികരിച്ചു പോയി, അതുകൊണ്ട് വീണ്ടും ചോദിക്കുകയാണ്. വീണ്ടും മോദി സർക്കാരാണ്, അതായത് മൂന്നാമതും മോദി സർക്കാർ. അവർ വീണ്ടും പ്രതീക്ഷിക്കുന്നതും മോദി ഭരണം തന്നെ വരണമെന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു ആഗ്രഹവും. എന്നാൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ എന്തായാലും കോൺഗ്രസിനും കഴിയില്ല. അപ്പോൾ വരുന്ന കാലയളവിൽ എന്തൊക്കെ ഇലക്ഷൻ സ്ട്രാറ്റജികളായിരിക്കും ഈ ഒരു മോദി വേവിനെ താഴെയിടാൻ കോൺഗ്രസ് പ്രയോഗിക്കുക?
അല്ല, മോദി തരംഗം ഉണ്ടായില്ല, ഇല്ലല്ലോ. മോദി തരംഗം ഉണ്ടായിരുന്നില്ല. നാനൂറ് സീറ്റ് ലക്ഷ്യം കണ്ടു വന്നവർക്ക് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തേണ്ടി വന്നല്ലോ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ഉപയോഗിച്ചാൽ പരാന്നഭോജിയായിട്ടാണ് മോദി ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. കാരണം നിതീഷ് കുമാറും ഇപ്പുറത്ത്
പക്ഷെ അവർ ഭരണം നിലനിർത്തി, അതിനെ താഴെയിടാൻ
അല്ല, ഭരണം നിലനിർത്തി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറയാം, അതിനകത്ത് ഇത് ചെയ്യുന്നില്ല. പക്ഷേ മോദി തരംഗം എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം പോയി, അതുണ്ടായില്ല എന്നുള്ള കാര്യത്തിൽ സംശയം. പിന്നെ ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും ഒട്ടേറെ പരാതികളുണ്ട്. അഞ്ചു കോടിയോളം വോട്ട് ചെയ്യാത്ത വോട്ടുകൾ എണ്ണപ്പെട്ടു എന്നുള്ളതും അതിനെ സംബന്ധിച്ച് ഇപ്പോൾ മഹാരാഷ്ട്രയെ സംബന്ധിച്ചും അതിനകത്ത് തർക്കങ്ങൾ തർക്കങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സംശയങ്ങളും അതിൽ ഒളിച്ചോടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിൽക്കുന്നതാണ്. ഞാൻ അതിനേക്കാളെല്ലാം ബ്രോഡർ സ്പേസിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, രാജ്യത്തെ ഒരു തീവ്രത ഹിന്ദുത്വ രാഷ്ട്രീയം പിടിമുറുക്കിയ സമയത്ത് കേവലം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രമായിട്ട് കോൺഗ്രസോ ഏത് രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് പോയാലും ഇതിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ഇതൊരു ആശയപരമായ പോരാട്ടമാണ്. ആ ആശയപരമായ പോരാട്ടത്തിലേക്ക് എല്ലാ പാർട്ടികളും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തങ്ങൾക്കെന്ത് കിട്ടും എന്നുള്ള ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പല പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിലപാടെടുക്കുന്നതോ അല്ലെങ്കിൽ അതിനകത്ത് അസ്ഥിരം ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാവാതെ വരുന്നതാണ്. ഞാൻ പറയുന്നത് രാജ്യം ഒരു ആശയ പോരാട്ടത്തിലേക്കാണ് പോകേണ്ടത്. ആ ആശയ പോരാട്ടം വന്നാൽ സ്വാഭാവികമായിട്ടും ഒരു വർഗീയ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം ഒരു ഭാഗത്തും മറുഭാഗത്ത് മതേതര സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം. സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിന് ഇന്ത്യയിൽ ഒരിക്കലും പ്രസക്തി നഷ്ടപ്പെടില്ല. അപ്പം ആ സോഷ്യലിസ്റ്റ് ആശയത്തിൽ നിന്നുകൊണ്ട് മതേതര ആശയത്തിൽ നിന്നുകൊണ്ട് ഈ രാജ്യം ഒരു ആശയ പോരാട്ടത്തിലേക്ക് മാറിയെങ്കിൽ മാത്രമേ ഈ ഹിന്ദുത്വ, അത് മോദി എന്നുള്ളതല്ല എൻ്റെ ഫാക്ടർ, അത് ഹിന്ദുത്വ രാഷ്ട്രീയം എന്നുള്ളതാണ്.
അതല്ല, പക്ഷെ ഒരു നമുക്കെപ്പോഴും ഉയർത്തിപ്പിടി നമ്മൾ പറയുമല്ലോ ഒരു തല എന്ന് പറയുന്നിടത്ത് കാണിക്കണമല്ലോ.
അല്ല അല്ല ഉണ്ടാവാം, അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, തീർച്ചയായിട്ടും ഇല്ലെന്ന് പറയും. പക്ഷേ മോദി എന്ന് പറയുന്ന തലയ്ക്ക് അത്ര വലിയ വാല്യൂ ഇല്ല എന്നുള്ള കഴിഞ്ഞ പ്രാവശ്യം തെളിയിച്ചല്ലോ. അതുകൊണ്ടാണല്ലോ വാരണാസിയിൽ പോലും ഒരു ഘട്ടത്തിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പിന്നോട്ട് പോയത്. മോദി കാരണം
അത് അതെന്തായാലും മേക്ക് ഓവർ ചെയ്ത് എടുക്കാൻ അവരും ശ്രമിക്കും.
അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ രാഹുലിൻ്റെ തലയല്ലേ മോദിയേക്കാൾ വലിയ തല? അമേഠിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടിന് അമേഠിയിൽ അദ്ദേഹം ജയിച്ചല്ലോ.
അങ്ങനെയുണ്ടോ? അതായിരിക്കാം ഞാൻ ചോദിക്കുന്നത്, അതായിരിക്കാം ഞാൻ ചോദിക്കുന്നത് സർ.
സോറി ക്ഷമിക്കണം, റായ്ബറേലിയിൽ.
ഇപ്പോൾ ഒരു സ്ഥലത്ത് അവർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. സാറ് പറഞ്ഞു പല പലരുടെയും പിന്തുണ കൂടി കൊണ്ടാണ് ഇപ്പോൾ ഭരിക്കുന്നത്, സമ്മതിച്ചു. പക്ഷേ ആ വീണുപോയ ഇടങ്ങളിൽ ഇനി ആ ഒരു വീഴ്ച ഇല്ലാതിരിക്കാൻ എന്തായാലും കഠിനമായൊരു പരിശ്രമം അവിടെ ഉണ്ടാവുമല്ലോ.
അല്ല, അത് അടുത്തത് അത് ഞങ്ങളും ചെയ്യുമല്ലോ.
അത് ഒരു തരത്തിൽ മാത്രം ഉണ്ടാവുന്നതല്ലല്ലോ, മറുഭാഗത്തും ഉണ്ടാവും. നോക്കൂ, ഞാൻ ഉന്നയിക്കുന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ മാറ്റിമറിച്ചത് എന്താ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ മാറ്റിമറിച്ചത് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയാണ്. കോൺഗ്രസിനും അല്ലെങ്കിൽ രാജ്യത്തിന് തന്നെ ഒരു തിരിച്ചുവരവിലേക്ക് അല്ലെങ്കിൽ ആ ഇതിലേക്ക് പോകുന്നത്, അതിനകത്ത് ഉന്നയിക്കപ്പെട്ടത് രാഷ്ട്രീയം പോലും ആയിരുന്നില്ല. ആ യാത്ര തീരുമാനിച്ചപ്പോൾ അതിനകത്ത് ബി ജെ പിക്കെതിരെ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ളൊരു പോരാട്ടമായിട്ടല്ല അത് പ്രഖ്യാപിക്കപ്പെട്ടത്. മറിച്ച് അദ്ദേഹം ആ യാത്രയിൽ ഉടനീളം അദ്ദേഹം പറഞ്ഞെന്താ, ആദ്യത്തെ യാത്രയിൽ അദ്ദേഹം പറയുന്നത് വർഗീയതയ്ക്കും വെറുപ്പിനും വിദ്വേഷത്തിനുമെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്. അതിന് ആശയമാണ്. കാരണം വെറുപ്പും വിദ്വേഷവും നിലനിൽക്കുന്നിടത്ത് മാത്രമേ ബി ജെ പിക്ക് എത്താൻ പറ്റൂ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. നമ്മുടെ മനസ്സിൽ അപരമത വിദ്വേഷവും നമ്മുടെ മനസ്സിൽ വെറുപ്പും വന്നാൽ അവിടെയാണ് ഇത്തരത്തിലുള്ള ശക്തികൾക്ക് ഇടം നേടാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വെറുപ്പും വിദ്വേഷത്തെയും ഇല്ലാതെയാക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ യാത്രയുടെ ലക്ഷ്യം. രണ്ടാമത്തെ യാത്രയുടെ ലക്ഷ്യം വന്നപ്പോഴത്തേക്ക് ആദ്യത്തെ യാത്രയെ പുച്ഛിച്ചു തള്ളാൻ ഇവർക്ക് കഴിഞ്ഞു. കാരണം അപ്പോഴും ഈ അപരമത വിദ്വേഷം മനുഷ്യൻ്റെ മനസ്സിൽ നിൽക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും അദ്ദേഹത്തെ പുച്ഛിച്ചു തള്ളാൻ പറ്റും. പക്ഷേ രണ്ടാമത്തെ യാത്ര വന്നപ്പോഴത്തേക്ക് അതിനകത്തൊരു വാക്കുകൂടി ചേർത്തു, അത് ഭാരത് ജോഡോ ന്യായ യാത്രയായിട്ട് മാറി. ആ ന്യായ യാത്രയിൽ സംവദിക്കപ്പെട്ടത് എന്താ? ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട, ദളിത് വിഭാഗത്തിൽപ്പെട്ട, ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ രാജ്യത്തിൻ്റെ വിഭവങ്ങളിൽ പങ്കാളിത്തമില്ല എന്നുള്ളതും രാജ്യത്തിൻ്റെ ഭരണത്തിൽ യാതൊരുവിധ പങ്കാളിത്തവുമില്ലാത്തൊരു ജനവിഭാഗമായി രാജ്യത്തിൻ്റെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വരുന്ന മനുഷ്യർ അവഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ്, ഇല്ലേ? അത് ആ യാത്ര എന്ന് വെച്ചാൽ അന്നത്തെ ആ മുദ്രാവാക്യം ഏറ്റവും മഹത്വരമായ സോഷ്യലിസ്റ്റ് ആശയമാണ്, നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് ആശയമായിരുന്നു അതിനകത്ത് ഉന്നയിക്കപ്പെട്ടത്. ആ ആശയം മണിപ്പൂരിൽ നിന്ന് തുടങ്ങി, ഞാൻ ആ യാത്രയിൽ മുഴുവൻ ഉണ്ടായിരുന്നു, മണിപ്പൂരിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ നരേന്ദ്രമോദിക്ക് ആ കളത്തിനകത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. അദ്ദേഹം അതിനകത്ത് പോലും വർഗീയതയാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. മംഗൾസൂത്രം വലിച്ചു പൊട്ടിച്ച് കൊണ്ടുപോയി മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറയുകയാണെങ്കിലും ആ സോഷ്യലിസ്റ്റ് ആശയത്തിൻ്റെ കളത്തിനകത്തേക്ക് നരേന്ദ്രമോദിക്ക് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ നരേന്ദ്രമോദിക്ക് അതിനകത്തേക്ക് ഇറങ്ങേണ്ടി വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് അടിപതറിയത്. മനസ്സിലായി? കാരണം അപ്പം ആ സോഷ്യലിസ്റ്റ് ആശയത്തിന് ഇന്ന് രാജ്യത്ത് പ്രസക്തിയുണ്ട്. നോക്കൂ, അന്ന് ഉന്നയിച്ച ഏറ്റവും വലിയ ആവശ്യമായിരുന്നല്ലോ അതും അതിനു മുമ്പ് ജാതി സെൻസസ് എന്നുള്ളത്. എന്തൊക്കെ പറഞ്ഞാണ് ജാതി സെൻസസിൽ നരേന്ദ്ര രാഹുൽ ഗാന്ധിയെ കളിയാക്കിയത് പാർലമെന്റിനകത്ത് പോലും. ഇന്ന് ആ ജാതി സെൻസസ് നടത്തേണ്ട ബാധ്യതയിലേക്ക് അവർ വന്നു. അതവർ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കറക്ഷൻ ആയിരിക്കാം. പക്ഷേ അങ്ങനെ കറക്റ്റ് അങ്ങനെ ഒരു കറക്ഷൻ വരുമ്പോൾ പോലും ജനങ്ങളുടെ മനസ്സിൽ അവർക്ക് ലഭിക്കേണ്ട അംഗീകാരവും അധികാരവും ലഭിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പങ്കാളിത്തം ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് അതിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നാൽ മാത്രമേ ഒരു ഒരു എന്താ പറയുക ഒരു സ്ഥായിയായിട്ട് ബി ജെ പിക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അതുണ്ടാവുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൃത്യമായിട്ട് അതിനകത്ത് എന്തുകൊണ്ടാണ് ആ ജാതി സെൻസസ് എത്തരത്തിൽ നടത്തപ്പെടണം എന്നുള്ളത് സംബന്ധിച്ചും അതെങ്ങനെയാണ് ചെയ്യപ്പെടേണ്ടത് സംബന്ധിച്ചും നമുക്ക് വ്യക്തമായ ധാരണ. അതൊരു രാഷ്ട്രീയ ക്യാമ്പയിനായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ആശയപരമായി ഈ പോരാട്ടം രാജ്യത്ത് മാറ്റിയെങ്കിൽ മാത്രമേ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ സാധിക്കൂ. കേവലം ഈ തെരഞ്ഞെടുപ്പ് പി ആറും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മാത്രമായിട്ട് രാജ്യത്തെ ഇന്നത്തെ രാഷ്ട്രീയം കണ്ടാൽ അത് വില കുറച്ച് കാണുന്നതിന് തുല്യമായിരിക്കും.
എന്തായാലും ഈ വരുന്നത് വരുന്ന തിരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ ഏതെല്ലാം രീതിയിൽ ഉപയോഗ ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിക്കും?
പിന്നെ പ്രിയങ്ക ഗാന്ധിയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ ഒന്നും പ്രത്യേകിച്ച് ഉപയോഗപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം അവരുടെ രാഷ്ട്രീയം തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭാരത് ജോഡോ യാത്രയുടെ രാഷ്ട്രീയമാണ് അവരുടെ. അവർ നരേന്ദ്രമോദി ഭയക്കുന്നതും ഈ രണ്ട് നേതാക്കന്മാർ, കാരണം അവർക്ക് ഈ രാജ്യത്ത് ഒരു സ്പേസ് ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അപ്പം ലോക്സഭയ്ക്കകത്ത് ഈ രണ്ട് നേതാക്കന്മാർ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചാൽ താൻ അത് തുറന്ന് കാട്ടപ്പെടുമെന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ഒരു രാഷ്ട്രീയമെന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ആശയമെന്ന രീതിയിൽ ഞങ്ങളെ സംബന്ധിച്ചോളം പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ ആക്രമണത്തിൻ്റെ കുന്തമുന തന്നെയാണ്. അവരാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുന്നില്ലല്ലോ. ഒന്നിനും മറുപടി, ഒരു ചോദ്യത്തിന് അപ അപഹസിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നത് മറുപടിയാവില്ല. വസ്തുതാപരമായി ഇന്നുവരെ ഉന്നയിക്കപ്പെട്ട ഒരു ആക്ഷേപത്തിനും ഒരു ചോദ്യത്തിനും നരേന്ദ്രമോദിക്ക് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും പത്ത് വർഷം പന്ത്രണ്ട് പതിനൊന്ന് വർഷം കഴിയുമ്പോഴും നെഹ്റുവിനെ കുറ്റപ്പെടുത്തുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി മാറുകയാണ്. അത് രാഷ്ട്രീയത്തിൻ്റെ വലിയ ദൗർഭാഗ്യമാണ്. അത് മാറ്റണം. ഞാനല്ല, അതാണ് സൂചിപ്പിച്ച ഒരു ആശയപരമായ പോരാട്ടത്തിലേക്കാണ് അത് പോകേണ്ടതെന്നുള്ളത്.
സർ, കൺക്ലൂഡ് ചെയ്യുമ്പോഴേക്കും ഒരു ചോദ്യം കൂടി ബാക്കിക്കുന്നു. ഇപ്പോൾ രണ്ട് യാത്രയാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. ഇനി വരുന്ന ഇലക്ഷന് മുമ്പ് ഇത്തരത്തിൽ തന്നെ ജനങ്ങളെ പിടിച്ചുലയ്ക്കുന്ന രീതി, അതായത് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറുന്ന രീതിയിലുള്ള മറ്റൊരു യാത്രയുമായി കോൺഗ്രസ് എത്തുമോ?
നോക്കൂ, ആ യാത്ര എന്നുള്ളതിനപ്പുറം അതിനകത്ത് ഒരു വലിയൊരു നിശ്ചയദാർഢ്യവും ഒരു ഒരു ബോധ്യവും രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഈ യാത്രയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പല രീതിയിൽ ഈ യാത്ര നടത്തുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞു. പക്ഷെ അദ്ദേഹം സൂചിപ്പിച്ചത് അത്തരത്തിലുള്ള എളുപ്പ വഴിക്കൊന്നുമില്ല, താൻ നടക്കാനാണെങ്കിൽ മാത്രമേ ഈ യാത്രക്കുള്ളൂ. കാരണം അദ്ദേഹത്തിന് അതിന് വ്യക്തത. കാരണം ഈ രാജ്യത്തെ ഇന്നത്തെ ഭരണകൂടം, ആ ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിലാണ് നമ്മുടെ രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങൾ. നമ്മുടെ മാധ്യമങ്ങൾ പോയി, നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങൾ മുഴുവൻ ഇന്ന് ആ ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തമായ ബോധ്യം എന്ന് വെച്ചാൽ പ്രതിപക്ഷ രാഷ്ട്രീയത്തിന് ഇടമില്ലാത്ത ഒരു രാജ്യത്ത്, മാധ്യമങ്ങളുടെ ഇല്ലാത്ത രാജ്യത്ത് താൻ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമേ പ്രതിപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ആശയം സംസാരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതാണ് അദ്ദേഹം ഭാരത് ജോഡോ യാത്രയിൽ നടന്ന് തന്നെ ആവണം എന്നുള്ള നിർബന്ധം അദ്ദേഹം പിടിച്ചത്. അതാണ് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് എത്തിയത്. അപ്പോൾ മാധ്യമങ്ങളെയും എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ രാഷ്ട്രീയത്തെ റിവൈവ് ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ള കൃത്യമായ രാഷ്ട്രീയ ബോധ്യം ഉണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപുമായിട്ടും ഒരു നിരന്തര പ്രവർത്തനമായിട്ട് സംഘടനയെ ശക്തിപ്പെടുത്തും പെടുത്തിയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങൾ പല ആശയങ്ങളിലൂടെ തുറന്ന് അത് മുന്നോട്ട് കൊണ്ടുപോകും, ഒരു സംശയമില്ല.